ഹലോ നമസ്കാരം എല്ലാവർക്കും Bindhu's Kitchen ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടും കാര്യങ്ങളും ആയതുകൊണ്ട് ഒരു കരിക്ക് ഷേക്ക് അടിച്ച് കുടിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു കരിക്ക് എടുത്തിട്ടുണ്ട്, പാലെടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ്, ഏലക്ക, പഞ്ചസാര. നമുക്ക് പഞ്ചസാരയൊക്കെ ആവശ്യത്തിനിടാം. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കരിക്കൻ ഷേക്ക് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ കരിക്ക് വൃത്തിയാക്കി നല്ല അടിപൊളിയായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കരിക്കിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ കരിക്ക് നമ്മൾ മേടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളെ വഴമ്പൽ കരിക്ക് മാക്സിമം മേടിക്കാതിരിക്കണം. നമുക്ക് ഷേക്ക് അടിക്കുമ്പോഴത്തേക്ക് കുറച്ച് കട്ടിയും പിന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിയായിട്ട് കുടിക്കണമെങ്കിൽ ഇതുപോലുള്ള കരിക്ക് മേടിച്ചിട്ട് ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് ജാറിലിട്ട് അടിച്ച് നല്ല അടിപൊളി കരിക്കൻ ഷേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കരിക്ക് നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് നമ്മൾ ജാറിൽ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിൽ ആവശ്യത്തിന് ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര ഇടാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും ഏല ഏലക്കയും കൂടി ഇടാം. അപ്പോൾ നമുക്ക് മധുരം ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. നമ്മുടെ കരിക്കൻ വെള്ളത്തിന് ശകലം മധുരം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് പഞ്ചസാര നമ്മൾ കുറച്ചേ ഇട്ടുള്ളൂ. ഒരു ശകലം കരിക്കിൻ്റെ വെള്ളവും കൂടെ വീത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്ന് അടിപൊളിയായിട്ട് ശകലം കൂടെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കരിക്കൻ ഷേക്ക് നല്ല സൂപ്പറായിട്ട് കട്ടിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നേരത്തെ എടുത്ത് വെച്ച പാല് കുറച്ച് വീത്താം. അപ്പം നമ്മുടെ കരിക്കൻ ഷേക്ക് നല്ല അടിപൊളിയായിട്ട് സെറ്റായി വരുന്നുണ്ട്. നമുക്കിനി ഒരു ചെറിയൊരു അടിയും കൂടെ എടുത്തിട്ട് നമുക്ക് ഗ്ലാസ്സിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ കരിക്കൻ ഷേക്ക് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഗ്ലാസ്സിലോട്ട് നമുക്ക് വീതാം. അതിൽ നമുക്ക് ഒരു ഓരോ കെട്ട ഐസ ഒക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ ഈ ചൂട് സമയത്ത് ശരീരത്തിനും മനസ്സിനും എല്ലാം നല്ല അടിപൊളിയായിട്ട് കുളിർമ തരുന്ന ഒരു സാധനമാണ് കേട്ടോ കരിക്കിൻ ഷേക്ക്. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കുടിക്കണം. അതിൻ്റെ കമൻറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടണം.
അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോ കാണുന്നതിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇവിടെ ഒന്ന് അനേബിൾ ചെയ്യണം. അപ്പോൾ നമ്മളിടുന്ന ഇതുപോലുള്ള വ്യത്യസ്തമായിട്ട് വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ അടിപൊളി ഒരു പുതിയൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.